ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
തിരുവനന്തപുരത്ത് നടന്ന കേരള സ്കൂൾ ഒളിമ്പിക് ഗെയിംസിൽ വിജയികളായ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങളെ അനുമോദിച്ചു.
വളരെ പ്രാധാന്യമുള്ള ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം കേരള സംസ്ഥാന സ്കൂൾ ഗെയിംസ് കഴിഞ്ഞ ആഴ്ചയിൽ തിരുവനന്തപുരത്ത് ഏകദേശം ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വളരെ ആവേശകരമായി ഒളിമ്പിക്സ് മാതൃകയിൽ, ലോക കായിക മാമാങ്കമായിട്ടുള്ള ഒളിമ്പിക്സിന്റെ മാതൃകയിലാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ സ്കൂളിലെ എല്ലാ കുട്ടികളെയും മിടുക്കരായ ഉപജില്ലയിൽ ജയിച്ച് സെലക്ഷൻ നേടി, ജില്ലയിൽ ജയിച്ച് സെലക്ഷൻ നേടി, സംസ്ഥാനത്ത് ഓപ്പൺ ട്രയൽസ് വെച്ചിട്ടാണ് കേരള സംസ്ഥാന സ്കൂൾ ഗെയിംസിലേക്ക് കുട്ടികളെ തെരഞ്ഞെടുക്കുക.
നീന്തൽ മത്സരത്തിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നൂറ് മീറ്റർ ബട്ടർഫ്ലൈ, ഇരുന്നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഇനത്തിൽ മീറ്റ് റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡലും അൻപത് മീറ്റർ ബട്ടർഫ്ലൈയിൽ സ്വർണ്ണ മെഡലും നാനൂറ് മീറ്റർ മെഡ്ലേ റിലേയിൽ സിൽവർ മെഡലും നേടി വ്യക്തിഗത ചാമ്പ്യനായ വി എൻ നിവേദ്യ, നീന്തലിൽ ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അൻപത് മീറ്റർ ബട്ടർഫ്ലൈയിൽ വെങ്കല മെഡൽ നേടിയ പാർവതി നിതീഷ്, സീനിയർ പെൺകുട്ടികളുടെ വുഷു മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ ദേവിന സുജീഷ്, മറ്റു വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത ഇരുപതോളം കായിക താരങ്ങളെയാണ് അനുമോദിച്ചത്. School manager doctor K C Prakashan അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വലിയ വഴിത്തിരിവാണ്. കുട്ടികൾ ഏറ്റവും നല്ല പെർഫോമൻസിൽ അവരുടേതായ മേഖലയിൽ ഏറ്റവും ഉന്നതമായ വിജയം വരിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ചും നിവേദ്യ മുതലായവർ. കാരണം ഇതൊരു തുടക്കമാണ്. ഈ തുടക്കം ജീവിതത്തിൻ്റെ തുടക്കമായിട്ട് തന്നെ നമ്മൾ കാണണം. പ്രൈസ് മേടിക്കലതിൻ്റെ ഇടയിൽ കൂടി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാര്യം അതിനുള്ള റിവാർഡ് കിട്ടിക്കഴിഞ്ഞു. ഇത് നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാര്യം ഒരിക്കൽ മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം സാധിച്ചു എന്നുള്ളതല്ല, അതിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്നേ ഉള്ളൂ. ലക്ഷ്യം ഏറെ ഒരുപാട് അകലെയാണ്. ഞാനെപ്പോഴും എൻ്റെ ജീവിതാനുഭവം പറയാറുണ്ട്. കാര്യം ആദ്യം ഇവിടെ ഫുട്ബോളും ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റനും ജനറൽ ക്യാപ്റ്റനൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ സ്കൂളിൽ തന്നെ നടന്നിരുന്ന ആളാണ്. പക്ഷേ നാൽപ്പത്താറ് വയസ്സ് കഴിഞ്ഞപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. അപ്പോഴാണ് മനസ്സിലായത്, വെറുതെ മുമ്പ് കളിച്ചിരുന്നു എന്ന് പറഞ്ഞ് വലിയ ചരിത്രം പറഞ്ഞിട്ട് വീമ്പിളക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
P T A president A V Pradeep Lal അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌമി പ്രസാദ് മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, പ്രധാന അധ്യാപകൻ കെ എസ് കിരൺ, അൺഎയ്ഡഡ് വിഭാഗം principal V B Sajith, administrator K M Anil, M P T A president Bhagyalakshmi Lishin, Biju Mohan Babu, T N Sijil, K S Bindu, Muhammad Suhail, S Pramod തുടങ്ങിയവർ സംസാരിച്ചു.
സൈക്ലിങ്ങിലും ബോക്സിങ്ങിലും ചെസ്സിലും ഒക്കെ തന്നെ സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന താരങ്ങൾ. പക്ഷേ നിവേദ്യയെക്കുറിച്ച് എന്തെങ്കിലും പറയാതിരുന്നാൽ അത് ഞാൻ ചെയ്യുന്ന വലിയൊരു കുറ്റമാണ്. കാരണം ഞാൻ പലപ്പോഴും ഊർജ്ജമില്ലാത്ത സമയത്ത് രാവിലെ ഒരു ദിവസം എൻ്റെ മൊബൈലിൽ നോക്കിയപ്പോൾ തിരുവനന്തപുരത്ത് റെഡ് അലർട്ട് സമയത്ത് ഒരു നീന്തൽ മത്സരത്തിൻ്റെ ഒരു video നമ്മുടെ സിജിൽ മാഷ് ഇട്ടിട്ടുണ്ട്. അതിൽ അധികം കാണികളൊന്നുമില്ല. പക്ഷേ അവസാന ലാപ്പിൽ ഇങ്ങനെ നിവേദ്യ സ്പീഡ്, നിവേദ്യ സ്പീഡ് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ തിരുവനന്തപുരത്തിൻ്റെ കുട്ടികൾ ബാക്കിലുമുണ്ട്. പക്ഷേ അത് ഒന്നാം സ്ഥാനം നേടിയത് നമ്മുടെ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ നിവേദ്യ എന്ന് പറയുമ്പോൾ ഞാനൊരു ഭാഗ്യവാനായിട്ട് കാണാണ് ആ വിദ്യാലയത്തിലെ അധ്യാപകൻ എന്ന നിലയ്ക്ക്.
ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തോൺ പൂർത്തിയാക്കിയ school manager doctor K C പ്രകാശിനെ ചടങ്ങിൽ ആദരിച്ചു.
ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് ഈ വർഷത്തെ സംസ്ഥാന ഒളിമ്പിക്സ് കായികമേള തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോഴുണ്ടായത്. ചരിത്രത്തിലാദ്യമായി ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഇരുപത് കുട്ടികളാണ് തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന ഗെയിംസിൽ പങ്കെടുത്തത്. ഒമ്പത് ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന് കുട്ടികൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും ഒമ്പത് കുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നുമായി ഇരുപത് കുട്ടികളാണ് ചെന്ത്രാപ്പിന്നി പ്രതിനിധീകരിച്ചുകൊണ്ട് സംസ്ഥാന ഗെയിംസിൽ പങ്കെടുത്തു എന്നുള്ളത് നമുക്കേറെ സന്തോഷകരമാണ്. അതിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നിവേദ്യ ദേശീയ മത്സരത്തിൽ കഴിഞ്ഞ വർഷവും പങ്കെടുത്തതാണ്. ഈ വർഷവും ഡൽഹിയിൽ, കഴിഞ്ഞ വർഷം ഗുജറാത്തിലാണ് പങ്കെടുത്തതെങ്കിൽ ഇത്തവണ ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ദേശീയ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുകയാണ്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.